നമസ്കാരം, Lucky Tips ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് Nirmal lottery ചാൻസസ് നമ്പറുകൾ പൂജ്യം രണ്ട് ഏഴ് മൂന്ന് പൂജ്യം രണ്ട് ഏഴ് നാല് പൂജ്യം ഒൻപത് രണ്ട് ആറ് പൂജ്യം ഒൻപത് രണ്ട് എട്ട് ഒന്ന് മൂന്ന് അഞ്ച് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് ആറ് ഒന്ന് ഒൻപത് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട് ആറ് രണ്ട് ആറ് എട്ട് പൂജ്യം രണ്ട് ആറ് എട്ട് ഒന്ന് രണ്ട് എട്ട് മൂന്ന് പൂജ്യം രണ്ട് എട്ട് മൂന്ന് ഒന്ന് മൂന്ന് അഞ്ച് എട്ട് പൂജ്യം മൂന്ന് അഞ്ച് എട്ട് ഒന്ന് മൂന്ന് ഒൻപത് ആറ് ഒന്ന് മൂന്ന് ഒൻപത് ആറ് രണ്ട് നാല് ആറ് എട്ട് പൂജ്യം നാല് ആറ് എട്ട് ഒന്ന് നാല് എട്ട് ഏഴ് അഞ്ച് നാല് എട്ട് ഏഴ് ഒൻപത് അഞ്ച് നാല് ഏഴ് പൂജ്യം അഞ്ച് നാല് ഏഴ് ഒന്ന് അഞ്ച് ഏഴ് ആറ് പൂജ്യം അഞ്ച് ഏഴ് ആറ് ഒന്ന് ആറ് പൂജ്യം അഞ്ച് മൂന്ന് ആറ് പൂജ്യം അഞ്ച് എട്ട് ആറ് എട്ട് അഞ്ച് ഒന്ന് ആറ് എട്ട് അഞ്ച് രണ്ട് ഏഴ് രണ്ട് നാല് അഞ്ച് ഏഴ് രണ്ട് നാല് എട്ട് ഏഴ് നാല് മൂന്ന് ആറ് ഏഴ് നാല് മൂന്ന് ഒൻപത് എട്ട് മൂന്ന് ഏഴ് പൂജ്യം എട്ട് മൂന്ന് ഏഴ് ഒന്ന് എട്ട് ഏഴ് ആറ് പൂജ്യം എട്ട് ഏഴ് ആറ് ഒന്ന് എട്ട് മൂന്ന് നാല് രണ്ട് എട്ട് മൂന്ന് നാല് അഞ്ച് എട്ട് ഏഴ് മൂന്ന് രണ്ട് എട്ട് ഏഴ് മൂന്ന് അഞ്ച് ഒൻപത് രണ്ട് നാല് മൂന്ന് ഒൻപത് രണ്ട് നാല് അഞ്ച് ഒൻപത് ഏഴ് ആറ് പൂജ്യം ഒൻപത് ഏഴ് ആറ് ഒന്ന് ഒൻപത് മൂന്ന് ആറ് നാല് ഒൻപത് മൂന്ന് ആറ് അഞ്ച് ഒൻപത് ആറ് അഞ്ച് ഒന്ന് ഒൻപത് ആറ് അഞ്ച് രണ്ട് ഒൻപത് നാല് ആറ് പൂജ്യം ഒൻപത് നാല് ആറ് ഒന്ന് ഒൻപത് ഏഴ് അഞ്ച് പൂജ്യം ഒൻപത് ഏഴ് അഞ്ച് ഒന്ന്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് ലോട്ടറിയിൽ പ്രഡിക്ഷൻ ചെയ്ത നമ്പറും പ്രൈസ് ലഭിച്ച നമ്പറുമാണ്. പഴയ റിസൾട്ടുകളുടെയും ബാക്കി കുറച്ച് കാൽക്കുലേഷന്റെയും സഹായത്തോടു കൂടിയാണ് പ്രഡിക്ഷൻ നമ്പറുകൾ കണ്ടെത്തുന്നത്. ഈ നമ്പറുകൾക്ക് പ്രൈസ് ലഭിക്കാനും ലഭിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. മിതമായി മാത്രം ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്തും ടിക്കറ്റ് എടുക്കുന്ന നിങ്ങളെ മറ്റു ഫ്രണ്ട്സിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുത്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്ത ദിവസത്തെ പ്രഡിക്ഷൻ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.